നമസ്കാരം. എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഹൈബി ഈഡൻ MP അവാർഡ് വിതരണം എറണാകുളം സെന്റ് തെരേസാസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സിനിമാ താരം നസ്ലിൻ ഉദ്ഘാടനം ചെയ്തു. ഹൈബി ഈഡൻ MP അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി.ജെ. വിനോദ് എംഎൽഎ സ്വാഗതം പറഞ്ഞു.
MP award 2024-ല് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് ഇവിടെ എത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാനും ഒട്ടും വിചാരിച്ചതല്ല എത്താൻ സാധിക്കുമെന്ന്. ഷൂട്ട്, ഹൈബി ചേട്ടൻ പറഞ്ഞ പോലെ ഷൂട്ട് കുറച്ച് അധികം പോയി. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ആദ്യമായിട്ടാണ് ഇവിടെ സെന്റ് ട്രീസസിൽ ഇങ്ങനെ ഒരു പൊതുപരിപാടിക്ക് ഞാൻ വരുന്നത്. ഇതിനു മുമ്പ് രണ്ട് തവണ വന്നിട്ടുള്ളത് ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോ ഇത് കുറച്ച് സ്പെഷ്യലാണ്. ഈ അവസരം എനിക്ക് ഒരുക്കി തന്ന ഹൈബി ചേട്ടന് thank you, thank you so much. എനിക്ക് എന്റെ ആഗ്രഹം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളെല്ലാവരെയും കാണുക, വിജയം കൈവരിച്ച എല്ലാവരെയും കണ്ട് ആശംസിക്കുക എന്നുള്ളത്. എന്തായാലും അത് പറ്റി. ദൈവത്തിന് നന്ദി. എല്ലാവരും thank you, ഇവിടെ വരാൻ സാധിച്ചതിൽ. Thank you, thank you all.
പല പാരൻസിനെയും ഞാൻ കാണാനിടയായി. മുഴുവൻ എ+ മേടിച്ച കുട്ടികൾക്ക് ഇന്നും മെറിറ്റിൽ ഓൺലൈൻ അലോട്ട്മെന്റ് ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ ഇഷ്ടപ്പെട്ട കോഴ്സുകൾ പഠിക്കാനുള്ള അവസരം അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്തോ അതിനുശേഷം പഠിച്ച ആളുകളോ പോലെയല്ല. ഇന്ന് ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. 99 ശതമാനത്തിലധികം കുട്ടികൾ എസ്എസ്എൽസി പാസ്സാകും. അതിൽ തന്നെ എ+ കിട്ടിയ, മുഴുവൻ വിഷയങ്ങൾക്കും കിട്ടിയ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷെ അതിനനുസൃതമായ പ്ലസ് 2 സീറ്റുകൾ നമ്മളുടെ സ്റ്റേറ്റിൽ, നമ്മുടെ സ്കൂളുകളിൽ, വിവിധ കോഴ്സുകളിൽ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അക്കാഡമിക് എക്സലന്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറെ വിഷമം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ ഇന്ന് അവർക്ക് കൂടുതൽ മികവോടുകൂടി ജീവിതത്തിൽ, കരിയറിൽ, അക്കാഡമിക്സിൽ മുന്നോട്ട് പോകാനാണ് എല്ലാ വർഷവും ഈ അവാർഡ് സെറമണി ഏർപ്പെടുത്തുന്നത്.
നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമുക്ക് വലിയ പ്രതീക്ഷയാണ്. നമ്മുടെ നാടിന്റെ വിധാതാക്കളായി മാറി നാടിനും സമൂഹത്തിനും ഗുണകരമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്ന് നാട് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ എംഎൽഎ MP award കൊണ്ടെല്ലാം പ്രധാനമായും ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നാളെ സമൂഹത്തിലും നാടിനും ഗുണകരമാവുന്ന രീതിയിൽ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വരുവാൻ ഈ അവാർഡ് ഉപകരിക്കട്ടെ.
ഇന്നത്തെ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം A+ കിട്ടിയവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിയമസഭാ സമ്മേളനത്തിൽ ഈ പ്രശ്നം ഞങ്ങളുടെ ഭാഗത്തു നിന്ന്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ധാരാളം ഉന്നയിക്കപ്പെട്ട വിഷയമാണ്. ഇതൊരു ഭരണകക്ഷി പ്രതിപക്ഷ പ്രശ്നമല്ല, പക്ഷെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാനും ഇഷ്ടപ്പെട്ട സ്ഥാപനത്തിൽ പഠിക്കാനുമൊക്കെ സാധിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും വിജയാശംസകൾ നേരുകയും ചെയ്യുന്നു.
എറണാകുളം റവന്യൂ ജില്ലയിലെ വിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൗതിക സാഹചര്യങ്ങളുടെ വികസനത്തിനായാലും ധാരാളം സ്കൂൾ ബസ്സുകൾ കുട്ടികൾക്ക് നൽകുന്നതിലും പ്രഭാത ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്തു നൽകുന്നതും എല്ലാം MLA, MP ഫണ്ടുകളും അതുപോലെ തന്നെ അവരുടെ നേതൃത്വത്തിലുള്ള CSR ഫണ്ടുകളും എല്ലാം ഉപയോഗിച്ചാണ്. എന്താണ് ജീവിതം എന്ന് ചോദിച്ചാൽ വിർജീനിയ വൂൾഫ് പറയുന്നുണ്ട്, ജീവിതം ഒരുപാട് അസാധാരണമായ കാര്യങ്ങൾ ചേർന്നതല്ല, ഓരോ ദിനത്തിലും ഉണ്ടാകുന്ന മനോഹരമായ കാര്യങ്ങൾ ചേർത്ത് വെച്ചതാണ് ജീവിതം. അതുപോലെ മനോഹരമായ ഒരു ദിവസം നിങ്ങൾക്ക് സമ്മാനിച്ച എല്ലാവർക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും ആശംസകളും നേരുന്നു.
ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്തുകൊണ്ട് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നു? ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷാ കൺട്രോളർ ആയിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്നു, ഒരു പെൺകുട്ടി. സത്യത്തിൽ എനിക്ക് വളരെ ഹൃദയവേദന ഉണ്ടായ ഒരു നിമിഷമായിരുന്നു അത്. ആ കുട്ടി ബിടെക് എട്ടാം സെമസ്റ്റർ പഠിക്കുകയാണ്. ഏതാണ്ട് 4, എട്ടാം സെമസ്റ്റർ, ഫൈനൽ സെമസ്റ്റർ. ആ കുട്ടിയുടെ കയ്യിൽ ഒരു കെട്ട് മാർക്ക് കാർഡ്, മാർക്ക് ലിസ്റ്റ് ഉണ്ട്. ആ കുട്ടി ബിടെക് മാറ്റിയിട്ട് സബ്ജക്ട് ബിടെക് പഠിക്കാൻ താല്പര്യമില്ല. ഏതാ എട്ടാം സെമസ്റ്റർ, 4 വർഷത്തെ വിദ്യാഭ്യാസത്തിന് ശേഷം കുട്ടി പറയുന്നു, ഈ മാർക്ക് കാർഡൊക്കെ തന്നെ ക്യാൻസൽ ചെയ്യണം, എൻ്റെ ബിടെക് അഡ്മിഷൻ തന്നെ ക്യാൻസൽ ചെയ്യണം, എനിക്കിത് പൂർത്തിയാക്കാൻ താല്പര്യമില്ല. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ്? ആ കുട്ടിക്ക് ഒന്നാം സെമസ്റ്ററിലെ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് ഇതുവരെ പാസ്സാകാൻ സാധിച്ചിട്ടില്ല. എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് ഇതുവരെ പാസ്സാകാതെ പല സപ്ലിമെന്ററി എഴുതി അതിന് ചാൻസ് എല്ലാം കഴിഞ്ഞ് വിദ്യാഭ്യാസം ബിടെക് പൂർത്തിയാകില്ല എന്ന് ഉറച്ച വിശ്വാസം, പൂർത്തിയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ പറയുന്നത് എന്താണ് ഉദ്ദേശം? ഞാൻ BA literature എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനു കുട്ടി ഇതിന് ജോയിൻ ചെയ്തു? അത് വീട്ടുകാരുടെ നിർബന്ധത്തിന്, വീട്ടുകാർ എഞ്ചിനീയറിംഗ് പോകണമെന്ന് പറഞ്ഞു, ഞാൻ എടുത്തു. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം. ഏതാണ്ട് ഒരു 4-5 വർഷം മുമ്പുള്ള കഥയാണ് ഞാൻ ഈ പറയുന്നത്.
നിങ്ങൾ ഓരോരുത്തരും നാളെ വലിയ വലിയ ജോലിയും അടുത്ത വിദ്യാഭ്യാസത്തിനൊക്കെ കടന്നു പോകുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൂടെ ഓടാനും കൂടെ ഓടി തളരാനും ആൾക്കാരുണ്ടായത് കൊണ്ടാണ് നമ്മൾ മുന്നിലേക്ക് ഈ എക്സാംസിന് വലിയ മാർക്കായി വിജയിച്ചു വന്നത്. തീർച്ചയായും ഒരു സോഷ്യൽ ബീയിങ് ആയി കൂടെ നിങ്ങൾക്ക് വളരാൻ സാധിക്കണം എന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എക്സാം എന്ന് പറയുന്ന വലിയ ഒരു പരീക്ഷ, അത് നിങ്ങൾ പാസ്സായി നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. കൂടെയുള്ള നമ്മുടെ കൂട്ടുകാരും സഹപ്രവർത്തകരും എല്ലാം ഒത്തുചേർത്ത് കൊണ്ടുപോകാൻ കൂടെ നമുക്ക് സാധിക്കണം എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.